മാന്യമഹാജനങ്ങളെ, എടയൂർക്കുന്നിലരങ്ങേറുന്ന ഉട്ടോപ്യൻ ഫെസ്റ്റിലെ തിരുസന്നിധിയിൽ നിന്നും
ഗൈസ്, നമ്മൾ ഉട്ടോപ്യൻ കാണാൻ വേണ്ടിട്ട് പുറപ്പെട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബസ്സിലാണ് കേട്ടോ ഉട്ടോപ്യൻ fest കാണാൻ പോണത്. ഞാനും സനുട്ടി എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. നിൽക്കുന്നതിന്റെ ഇടയിലാണ് ബസ് വന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിനൊക്കെ കൈ ചൂണ്ടിക്കാണിച്ച് ഓരോരുത്തർ. കാടമ്പഴയിൽ നിന്ന് വളാഞ്ചേരിക്കാണ് ബസ് കയറിയിരിക്കണത്. ഇതിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ ചെറിയ ചാറ്റൽ മഴകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ യാത്ര വളാഞ്ചേരി ടൗണിലെത്തി തുടങ്ങി കേട്ടോ. വളരെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ബസ് സ്റ്റാൻഡിലേക്ക് എത്താനായിക്കണം കേട്ടോ. സ്റ്റോപ്പിലെത്തിയിട്ട് വേറെ ഒരു ബസ്സും കൂടി ഞങ്ങൾക്ക് കയറാനുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡ് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ബസ്സിൽ നിന്ന് ഓരോരുത്തരായി ഓരോരുത്തരായി ഇറങ്ങുക കേട്ടോ. പറഞ്ഞു ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണ്, എടയൂർ ബസ്സിലാണ് കയറാനുള്ളത്. ബസ്സിന്റെ അടുത്ത് കൂടെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതാ ബസ്സിൽ ഞങ്ങൾ ഇനി കയറി കേട്ടോ. അപ്പോൾ ഇതാ കയറി ഞങ്ങൾ സീറ്റിലിരുന്നു. പിന്നെ ഉട്ടോപ്യൻ fest എത്തിട്ടോ ഗൈസ്. ഉച്ചയ്ക്ക് കേട്ട പോലെ കണ്ടില്ലേ, തുള്ളിച്ചാട്ടം കണ്ടില്ലേ? എന്താ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ കൗണ്ടിലേക്കാണ് പോണത്. പാസ് എന്ന് പറയണത് 30 ആണ് കേട്ടോ. അപ്പോൾ ഏതാ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഉട്ടോപ്യസിന്റെ ഫോട്ടോസൊക്കെ കണ്ടില്ലേ? ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, പെറ്റ് ഫെസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കാർണിവൽസും ഉണ്ട്. ഞങ്ങൾ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് കണ്ടതാണ് നമ്മളെ ഫിഷോളം കേട്ടോ. വാ, വൈറ്റ് ഫിഷും പിന്നെ പല കളേഴ്സുള്ള ചെറിയ മീൻസും ഉള്ളതും കാണാത്തതായിട്ടുള്ള ഫിഷുകളൊക്കെ ഉണ്ട്. പിന്നെ സ്വർണത്തിന്റെ കളറൊക്കെ ഉള്ള ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുറേ ഐറ്റം ഫിഷുകളുണ്ട് കേട്ടോ അവിടെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ ഫിഷിനെ ഞങ്ങളിങ്ങനെ തൊടുക കേട്ടോ, ഓരോങ്ങനെ കളിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറേ ഫിഷുകളൊക്കെ പല പല കളേഴ്സുള്ള ഫിഷൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതാ വൈറ്റ് ഫിഷ് ആട്ടോ നമ്മൾ അവിടെ കണ്ടേ, അതിനെക്കാട്ടും ചെറിയ ഫിഷ്. പിന്നെ നമ്മൾ ഒരു ഇതിന്റെ ഒരു ഫിഷ് കാണുന്നു കേട്ടോ, ഒരു നമ്മൾ കറുപ്പ് കളറൊക്കെ ഉള്ള. അപ്പോൾ ഇതാ പിന്നെ അതാ വലിയൊരു മീൻ കേട്ടോ. ഒരു അക്കറത്തിലാണെങ്കിൽ വലിയൊരു മീൻ കേട്ടോ. അതിന്റെ ചുണ്ടൊക്കെ നോക്കി നിങ്ങൾ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് ഇതൊക്കെ, നല്ല ഇഷ്ടം. പിന്നെ ഇതാ ഈ ചെറിയ മീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പച്ച മഞ്ഞൊക്കെ പിങ്കൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് കുറേ മീനുകളുണ്ട് കേട്ടോ. ഒക്കെ അതിനൊക്കെ ഒന്ന് പിടിക്കാൻ തോന്നി, പക്ഷെ പിടിച്ചാൽ അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ അതിന്.
ഞാനും സനും കൂടി കുറേ പിടിക്കാൻ നോക്കിയിട്ടാ കിട്ടിയില്ല കേട്ടോ. ബേഡ്സിന്റെ ഇതിക്കാട്ടോ പോയത്. അപ്പോൾ ഒത്തിരി ബേഡ്സ് ഉണ്ട് കേട്ടോ. വിധത്തിലുള്ള പ്രാവുകളും ലവ് ബേഡ്സും പിന്നെ കോഴികളും പിന്നെ സ്നേക്കും റാബിറ്റുകളും പീജിയനും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞാൽ സ്നേക്കിനൊക്കെ പിടിക്കാൻ തരും, പക്ഷെ ഞാൻ പിടിച്ചില്ല കേട്ടോ. എനിക്ക് പേടി കേട്ടോ സ്നേക്കിന്. ഞാനും സനും കൂടി ഇത് അത്ഭുതത്തോടെ കണ്ടു നോക്കിട്ടോ. വലിയ പൂവൻകോഴീനെയും ഊന്നിനെയും ഒക്കെ കണ്ടു കേട്ടോ. അതൊക്കെ വലിയ പൂവൻകോഴി. ഈ കാലത്തെ മിഠായികളൊക്കെ ഞങ്ങൾ കണ്ടു. അതിന് കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചു. നമ്മൾ കാർണിവൽസിന്റെ അകത്തേക്കാണ് പോണത്. രാത്രി ഒക്കെ ഇതാ ഓരോ ഓരോ റൈഡിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊക്കെ പേടിയായിട്ട് കയറി കേട്ടോ. സനുട്ടിയും കൂടി ഈ എയറോപ്ലെയിനിന്റെ റൈഡിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ പേടിച്ചു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റൊക്കെ ഞങ്ങൾ പേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻജോയ് ഒക്കെ ചെയ്തു കേട്ടോ. ഓരോ റൈഡിലൊക്കെ കയറി ഞങ്ങൾ എല്ലാതായിട്ടും ആസ്വദിച്ചു. ഇതൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പോരുമ്പോൾ നല്ല വിശപ്പ്. അപ്പം കുടുംബശ്രീക്കാരിന്ന് ഭക്ഷണങ്ങൾ ഞങ്ങൾ വാങ്ങി കഴിച്ച് ഞങ്ങളിതാ പോവുകയാണ്. രാത്രി വരെ ഒന്നും നിൽക്കണില്ല. രാത്രിയാണ് ഈ ലൈറ്റ് ഷോ ഒക്കെ ഒന്ന് കാണാനും ഇതാക്കാനും ഒക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. നിങ്ങളും പോയി എൻജോയ് ചെയ്യണേ ഉട്ടോപ്യൻ fest.
ഇവിടെ ആരാരും ചിരികൾ.
ഉപ്പിനു പോണ വഴിയേത്?
ഉട്ടോപ്യയുടെ തെക്കേത്?
തെക്കോട്ട് പോണ വഴിയേത്?
ഉട്ടോപ്യയുടെ വടക്കേത്?
വടക്കോട്ട് പോണ വഴിയേത്?
ഉട്ടോപ്യയുടെ കിഴക്കേത്?
കിഴക്കോട്ട് പോണ വഴിയേത്?
ഉട്ടോപ്യയുടെ പടിഞ്ഞാറ്?
പടിഞ്ഞാറ് പോണ വഴിയേത്?
നെടുകെ പോയിട്ട് മേപ്പോട്ട്?
മേപ്പോട്ട് പോണ വഴിയേത്?
മോളെ ചെന്നിട്ട് കീബോട്ട്.
എന്റെ പൊന്നോ.